Hi everyone, welcome to another video of mine. My name is Lija John. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ പലരും ശ്രദ്ധിച്ച, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ച ഒരു ന്യൂസ് ആയിരുന്നു. നമ്മുടെയൊക്കെ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള, നമ്മളിൽ പലരുടെയും ഫേവറേറ്റ് ആക്ടറായിട്ടുള്ള ഫഹദ് ഫാസിലിൻ്റെ ഒരു ആ, എന്താ ഒരു ടോക്ക് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു അല്ലേ? ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്, എനിക്ക് A D H D ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പലരും ഞെട്ടിപ്പോയൊരു കാര്യമാണ്. ഒരു പക്ഷേ മിക്കവർക്കും എന്താണ് A D H D എന്ന് വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമ്മളൊക്കെ കുറേ നാളായിട്ട് കേട്ടിട്ടുള്ളത് A D H D എന്ന് പറയുന്നത് നോർമലി കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു ഡിസോർഡർ ആണ് എന്നായിരുന്നു നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് തനിക്ക് A D H D confirm ആയത് എന്നാണ് ഫഹദ് ഫാസിൽ പറഞ്ഞത്. അപ്പം നമ്മളൊക്കെ ഞെട്ടിപ്പോയി, ഇതൊക്കെ ഈ ഏജിലും വരുമോ, ഈ ഏജിലുള്ളവർക്കും A D H D പോലുള്ള ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടാവുമോ എന്ന് പലരും അതിശയപ്പെട്ടു പോയിട്ടുണ്ടാവും. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. A D H D normally കുട്ടികൾക്കാണ് ഉണ്ടാവുന്നത്. കുട്ടികളിൽ പാരൻസ് പറയും അവൻ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, അവൾ ഭയങ്കര കുസൃതിയാണ്, ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ചെയ്യുന്നത് പകുതിക്ക് വെച്ചിട്ടിട്ട് പോകുന്നു, വലിച്ചെറിയുന്നു, അങ്ങനെയൊക്കെയുള്ള കുട്ടികളുടെ ആ ഒരു സ്വഭാവ ലക്ഷണങ്ങളൊക്കെ A D H D എന്ന് പറയുന്ന ഒരു ഡിസോർഡറിൻ്റെ സിംറ്റംസ് ആണ്. അപ്പോൾ ഫഹദ് ഫാസിലിനെ പോലെ ഒരുപാട് ഹ്യൂജ് ഫാൻ ബേസ് ഉള്ള ഒരു വലിയ ആക്ടറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഏജ് നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ A D H D confirm ആയി എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് A D H D എന്ന് ഞാനൊന്ന് പറയാം. എൻ്റെ പരിമിതമായ അറിവിൽ നിന്നും എന്താണ് A D H D എന്ന് ഞാനൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ A D H D എന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. A D H D stands for attention deficit hyperactivity disorder. Attention deficit hyperactivity disorder ആണ് A D H D എന്ന് പറയുന്ന ആ ഒരു ഷോർട്ട് ഫോമിൽ നമ്മൾ വിളിക്കുന്നത്. അതായത് ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നു, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, ദേഷ്യപ്പെടുകയാണെങ്കിൽ ഭയങ്കര ദേഷ്യം, അതുപോലെ കരച്ചിൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര കരച്ചിൽ, ബഹളം, സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നു, അവരൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ബിഹേവിയറാണ്. അപ്പോൾ നമ്മളിൽ പലരും വിചാരിച്ചിരുന്നത് എന്താ, ഇത് കുട്ടികളിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഡിസോർഡറാണ്, ഒരു പർട്ടിക്കുലർ ഏജ് വരെ ഇത് ഉണ്ടാവുള്ളൂ. എന്നാൽ ഇപ്പം നമുക്ക്, നമുക്കല്ല ചിലർക്കെങ്കിലും മനസ്സിലായത് ഇത് അഡൽട്സിലും ഉണ്ടാവും, കുട്ടികളിൽ കണ്ടുവരുന്നു. എന്നാൽ മുതിർന്നവരിലും തുടർന്നു പോകുന്ന ഒരു ഡിസോർഡറാണ് A D H D എന്ന് നമ്മളിൽ പലർക്കും ഈ കഴിഞ്ഞ ദിവസമായിരിക്കും ബോധ്യം വന്നത്. അതിൽ ഞാനും ഉണ്ട്.
അപ്പോൾ കുട്ടികളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ പാരൻസ് മിക്കവരും വിചാരിക്കുന്നത് എന്താണെന്നറിയോ? അത് കുട്ടികളുടെ ആ ഒരു കുറുമ്പ്, കുസൃതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, അതവർ വലുതായി കഴിയുമ്പോഴത്തേക്കിനും മാറിക്കോളും എന്നാണ്. അങ്ങനെ പലരും പല പാരൻസും ഇത് അവോയ്ഡ് ചെയ്ത് കളയുകയാണ്. എന്നാൽ ഈ പറഞ്ഞ A D H D ആ കുട്ടിയിൽ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടാവും. അത് പിന്നീട് ആ ഒരു കുട്ടി വലുതായി ഒരു അഡൽട്ടായിട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കിനും ആങ്സൈറ്റി പോലുള്ള മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ കടക്കും. പിന്നീട് അവർക്ക് വിഷാദ രോഗം, ഉത്കണ്ഠ, അതായത് ഈ ആങ്സൈറ്റി, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ലൈഫിൽ ഒന്നിലും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒന്നിലും എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പ്രത്യേകിച്ച് കരിയറിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കാൻ തോന്നുകയാണ്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ തോന്നാത്ത ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിലോട്ട് മാറിപ്പോവും. അപ്പോൾ ഇതിനൊക്കെ കറക്റ്റായിട്ടുള്ള ചികിത്സകളൊക്കെ കണ്ടെത്തുക, ഒരു മെഡിക്കൽ അറ്റൻഷനൊക്കെ ആ ഒരു സമയത്ത് തന്നെ നേടിയെടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതൊക്കെ നമുക്ക് പൂർണ്ണമാ പൂർണ്ണമായും മാറ്റാൻ പറ്റിയില്ലെങ്കിലും ഒരു പരിധി വരെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് നമുക്കൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കിത് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ ഇതിനെപ്പറ്റി പലരും പല സ്ഥലങ്ങളിൽ നിന്നും പലരിൽ നിന്നും കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ അഡൽട്സിലും ഈ പറഞ്ഞ A D H D ഉണ്ടാവുന്നുണ്ടെന്ന് നമുക്ക് വ്യക്തമായി. ചില ആളുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പം അവരുടെ ബിഹേവിയറിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിനെ പറ്റിയൊക്കെ പറയുമ്പം നമ്മൾ പറയാറില്ലേ, അവർക്ക് ഭയങ്കര മടിയാണ്, ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല, അതേപോലെ തന്നെ അവർ ഉറക്കക്കുറവുണ്ട്, ഉറക്കം കിട്ടാത്ത അവസ്ഥ വരും, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുന്നവർ, അതുപോലെ പുകവലി അത് ഒരു ഹാബിറ്റായിട്ടുള്ളവർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, ഇവർക്ക് ഈ പറഞ്ഞ ഒരു പക്ഷേ ഈ പറഞ്ഞ A D H ഡിയുടെ adult A D H ഡിയുടെ എന്തെങ്കിലുമൊക്കെ അംശം അവരുടെ സ്വഭാവത്തിലോ ആ ഒരു ഡിസോർഡർ അവർക്കുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ അവർ അവരുടെ ആ ഒരു അഡൽട്ട്ഹുഡിലും അവർ പ്രകടിപ്പിക്കുന്നത്. നോർമലി ഈ A D H D എന്ന് പറയുന്നത് രണ്ട് ടൈപ്പാണുള്ളത്. അതായത് ഇൻഅറ്റൻറ്റീവ് ആയിട്ടുള്ള A D H D ഉണ്ട്, അതേപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള എ ഡി എച്ച് ഡിയും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് inattentive A D H D ആണ്. അതിനുശേഷം എന്താണ് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള A D H D എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻഅറ്റൻറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, പലർക്കും ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ ജോലിക്ക് പോകുന്ന കേസിലാണെങ്കിൽ തന്നെ ചില ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേന് പകുതിക്ക് വെച്ച് മടുക്കുവാണ്, എനിക്കിനി ഇതിന് താല്പര്യമില്ല, അങ്ങനെ ഒരു അവസ്ഥ വരികയാണ്. അതായത് ആൾക്കാരോട് ഇടപെടാനുള്ള ഒരു മടി വരുന്നു, മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള മടി വരുന്നു, എപ്പോഴും ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ. ഇവർക്ക് ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ ഒരു മടി, അലസത, അങ്ങനെയൊക്കെ ഉള്ള ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയർ ആയിരിക്കും ഇവരിൽ പൊതുവെ കാണപ്പെടുന്നത്. വെറുതെ ഇങ്ങനെ ടി വിയുടെ മുന്നിൽ ഇങ്ങനെ റിമോട്ട് ഇങ്ങനെ നോക്കി റിമോട്ട് ഇങ്ങനെ മാറ്റി ചാനൽ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും, ആവശ്യമുള്ളതായിരിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ബിഹേവിയർ. അതുപോലെ വെറുതെ മൊബൈലിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഒരു യൂസും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ കണ്ട് സമയം വെറുതെ വേസ്റ്റ് ആക്കി കളയുക. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവർക്ക് പൊതുവെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും, ഇന്നാക്റ്റീവ് ആയിരിക്കും അവർ. അപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് ആക്റ്റീവ് ആകണമെങ്കിൽ അവർക്കൊന്നുകിൽ മദ്യം യൂസ് ചെയ്യണം, ഒരു പെഗെങ്കിലും അടിക്കണം, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യണം. ഇവർ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരുപക്ഷെ ചെയിൻ സ്മോക്കർ പോലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്കിടെയൊക്കെ സ്മോക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പം ഇവർക്ക് ഒന്ന് ആക്റ്റീവ് ആകണമെങ്കിൽ ഈ പറഞ്ഞ സ്മോക്കിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഇനി അതല്ലെങ്കിൽ ചിലവർക്ക് നല്ല കടുപ്പമുള്ള കോഫി കുടിക്കണം. അങ്ങനെ ഒരു കോഫി കുടിക്കുമ്പോഴായിരിക്കും ഇവരൊന്ന് ആക്റ്റീവായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണ് ഇന്നറ്റൻറ്റീവ് ആയിട്ടുള്ള എ ഡി എച്ച് ഡിയിൽ നമ്മൾ മെയിനായിട്ട് ഉൾപ്പെടുത്തുന്നത്. അടുത്തതാണ് hyper active A D H D എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു അത് ഇന്നറ്റൻറ്റീവ് ആയിട്ടുള്ള ഒരു എ ഡി എച്ച് ഡി ആണ്. അതിൽ വലിയ ഒന്നിനും താല്പര്യമില്ല, വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്, അങ്ങനത്തെ കാര്യങ്ങളാണ്. എന്നാൽ ഈ പറഞ്ഞ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള എ ഡി എച്ച് ഡിയിൽ ഇവർ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. മറ്റവർക്ക് ആക്റ്റീവ് ആകാൻ എന്തെങ്കിലും സ്റ്റിമുലേഷൻ അവർക്ക് എക്സ്ട്രാ വേണം. ഇവിടെ ഇവരുടെ ബിഹേവിയറിൽ തന്നെ നാച്ചുറലായിട്ട് ഇവർ വളരെ എന്താ പറയുക ആക്റ്റീവാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതായത് ഇവർക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും, ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമായിരിക്കും, അതുപോലെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാലും ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും വൾണറബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഒരുപാടുള്ള കൂട്ടത്തിലായിരിക്കും. ഇപ്പം ഇവർ ജോലിയുടെ കേസിലാണെങ്കിൽ തന്നെ എവിടെ ചെന്നാലും അവർക്ക് ഭയങ്കര ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. കാരണം നമുക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്, നമുക്കൊക്കെ സൈലൻ്റ് ആയിട്ടുള്ള ആൾക്കാരെക്കാളിലും കൂടുതൽ ഇഷ്ടം വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കാനും അവരുടെ കൂടെ നിൽക്കാനുമാണ്, അല്ലേ? അപ്പം ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാൾ നമ്മളുടെ ഗ്രൂപ്പിൽ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളിനെ ഒരു സ്ഥലത്ത് വെച്ച് കാണുമ്പം അയാൾ ഭയങ്കര ആക്റ്റീവാണ്. അപ്പം നമുക്ക് എന്തായാലും അയാളോട് കമ്പനി ആവാൻ ഭയങ്കര ഇഷ്ടം തോന്നും. സൈലൻ്റ് ആയിട്ടുള്ളവരോട് നമുക്ക് അത്രയ്ക്ക് തോന്നാറില്ല, പൊതുവേ അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഈ പറഞ്ഞ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ എവിടെ ചെന്നാലും അവിടുത്തെ ഒരു സ്റ്റാറായി മാറും. കാരണം അവരുടെ ആ ഒരു ബിഹേവിയർ തന്നെ ഒരു ഭയങ്കര ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിലും മികച്ചു നിൽക്കും, ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. പക്ഷേ ഈ പറഞ്ഞ ഡിസോർഡർ അവരുടെ ഉള്ളിലുണ്ടാകും. അവർക്കും ഈ പറഞ്ഞതുപോലെ ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് പലതിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളും വരും. അതുപോലെ തന്നെ ഈ രണ്ട് ടൈപ്പ് എ ഡി എച്ച് ഡിയും അല്ലാതെ ഇതിൻ്റെ രണ്ടിൻ്റെയും ചില ട്രെയ്റ്റ്സ് ഉള്ള ആളുകളും ഉണ്ടാവും.
അപ്പം എല്ലാ മനുഷ്യർക്കും ഈ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് വെച്ച് അവർക്ക് ഈ പറഞ്ഞ A D H D ആ ഒരു ഡിസോർഡർ ഉണ്ടാവണമെന്നുമില്ല. ഈ പറഞ്ഞതൊക്കെ അതിൻ്റെ സിംറ്റംസ് ആണ്. അപ്പം ഈ രണ്ട് ട്രേറ്റ്സും കാണപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവും. ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ അവർ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, പക്ഷേ ചില സമയത്ത് അവർക്ക് ഈ പറഞ്ഞ പോലെ ആൾക്കാരോട് സംസാരിക്കാനോ മിങ്കിൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേ ഈ പറഞ്ഞ ആൾക്കാരുമായിട്ട് ഒരു പെയർ ഗ്രൂപ്പിൽ ചെന്ന് അവിടെ ആക്റ്റീവ് ആകാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ട് കാണത്തില്ലായിരിക്കും. പക്ഷെ ഈ പറഞ്ഞ ചില സമയത്ത് അവർ വളരെ ഓവർ എക്സൈറ്റഡ് ആകും. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും മിക്സ്ഡ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് A D H ഡിയുടെ ട്രേറ്റ്സും കാണിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും A D H D അഥവാ attention deficit hyper active disorder ഈ പറയുന്ന ഒരു കണ്ടീഷൻ്റെ മെയിൻ സിംറ്റംസ് ഇതൊക്കെയാണ്. അപ്പം ചില ആൾക്കാർക്കെങ്കിലും എന്താണ് A D H D എന്ന് അറിയത്തില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. കുറച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട ആക്ടർ, നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള പലരുടെയും ഫേവറേറ്റ് ആക്ടർ ആവാം. നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ ആവേശമൊക്കെ കണ്ട്, ആവേശം മൂവിയൊക്കെ കണ്ട് ഭയങ്കര ആവേശത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഫഹദ് ഫാസിൽ തന്നെ പറഞ്ഞു തനിക്ക് ഈ പറഞ്ഞൊരു ഡിസോർഡർ ഉണ്ട്, വളരെ ലേറ്റ് ആയിട്ടാണ്, നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഇത് ഡയഗ്നോസ് ചെയ്തത്, മനസ്സിലായത് എന്ന് പറഞ്ഞപ്പം നമ്മളിൽ പലരും ഞെട്ടിപ്പോയി. പലർക്കും എന്താണ് ഇതെന്ന് കറക്റ്റ് ഒരു ധാരണ ഇല്ലായിരുന്നിരിക്കാം. അല്ലെങ്കിൽ പലരുടെയും വിചാരം ഇത് കുട്ടികൾക്ക് മാത്രമേ ഈ പറഞ്ഞൊരു ഡിസോർഡർ ഉള്ളൂ, ഒരു ഏജ് കഴിയുമ്പോൾ ഇതൊക്കെ മാറി നോർമൽ ആകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് കുട്ടികളിൽ കണ്ടുവരികയും അതേപോലെ തന്നെ മുതിർന്നവരിൽ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഒരു പക്ഷെ ഒരു പ്രായത്തിൽ ഇതിൻ്റെ ട്രേറ്റ്സ് ഒക്കെ ഹിഡൻ ആയിരിക്കാം, പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു A D H D നിലനിൽക്കുന്നുണ്ടാവും. പല ഫേസിലും നമ്മുടെ ലൈഫിൽ പല സിറ്റുവേഷനിലും നമ്മളിൽ അത് പലപ്പോഴും എക്സ്പ്രസ്ഡ് ആവും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആങ്സൈറ്റി ആണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരോട് തന്നെ നമ്മൾ ഭയങ്കര ദേഷ്യപ്പെട്ട് ബിഹേവ് ചെയ്യുക, കൈ കിട്ടുന്നതൊക്കെ ചില സമയത്ത് സിറ്റുവേഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇപ്പോൾ വീട്ടിലുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വലിച്ചെറിയുക, മൊബൈൽ വലിച്ചെറിയുക, റിമോട്ട് വലിച്ചെറിയുക, അങ്ങനെയൊക്കെ പറയും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് അവരോട് ഒരുപാട് അവരെ ഹേർട്ട് ചെയ്ത് സംസാരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും. അയ്യോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നോർത്ത് ഭയങ്കരമായിട്ട് വിഷമിച്ച് പിന്നെ അതൊരു ഡിപ്രഷൻ സ്റ്റേജിൽ വരെ പോകുന്ന അവസ്ഥയിലേക്ക് കടക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ നമുക്കൊക്കെ ഉണ്ട് എന്ന് എപ്പോഴെങ്കിലും തോന്നുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കെയർ, മെഡിക്കൽ അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ് അവരുടെയൊക്കെ സഹായം തേടുക. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറട്ടെ, എല്ലാവർക്കും നല്ല ഒരു ലൈഫൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ thank you so much for watching my video. Take care. Bye.